ഒരിക്കൽ അർജുനൻ ദ്വാരകായിൽ കൃഷ്ണനെ സന്ദർശിച്ചപ്പോൾ അവൻ അനിയന്ത്രിതമായി ചിരിക്കുന്നത് കണ്ടു. എന്താണ് Krishna നിന്നെ ഇത്രയധികം രസിപ്പിക്കുന്നത്? അർജുനൻ ചോദിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ഞാൻ സ്ത്രീയായി മാറിയ സമയം ഓർക്കുകയായിരുന്നു. അർജുനൻ ആശയക്കുഴപ്പത്തിലായതിനാൽ കൃഷ്ണൻ അവനോട് ആ കഥ പറഞ്ഞു. വളരെ കാലം മുമ്പ് ഭൃഗു എന്ന ഒരു മുനി ഒരു യജ്ഞം നടത്താൻ എല്ലാ ദേവന്മാരെയും ക്ഷണിച്ചു. പക്ഷേ കൃഷ്ണനെയല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ ഭൃഗു പറഞ്ഞു, കൃഷ്ണൻ എപ്പോഴും സ്ത്രീകളാലും ദുഷ്ടതകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് എന്നിവരെ പോലെ ഗൗരവമുള്ളവനല്ല. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ ഒരു ദിവ്യ തമാശ കാണിക്കാൻ തീരുമാനിച്ചു. അടുത്ത തവണ ഭൃഗു ഒരു യജ്ഞം നടത്തിയപ്പോൾ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇത്തവണ മോഹിനി എന്ന സുന്ദരിയായ സ്ത്രീയായിട്ടായിരുന്നു എത്തിയത്. ഭൃഗു അവളെ കണ്ട നിമിഷം അവൻ മയങ്ങിപ്പോയി. അവൻ തന്റെ യജ്ഞം മറന്നു, മന്ത്രങ്ങൾ മറന്നു, അവളെ നോക്കിക്കൊണ്ടിരുന്നു. കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപം പെട്ടെന്ന് വെളിപ്പെടുത്തിയപ്പോൾ തന്റെ അഹങ്കാരം തന്നെ അന്ധനാക്കിയെന്ന് ഭൃഗുവിന് മനസ്സിലായി. അവൻ കൃഷ്ണന്റെ കാൽക്കൽ വീണ് ക്ഷമയാചിച്ചു. കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു മുനി പോലും മായയിൽ നിന്ന് മുക്തനല്ല.